അച്ചാച്ചനും മമ്മും കല്യാണം കഴിച്ച ദിവസമെന്ന്. ദേ അച്ചാച്ചനും മമ്മും ഇവിടെ ഇരുന്ന് പറഞ്ഞവരോട് വെഡിങ് ആനിവേഴ്സറി പറഞ്ഞു.
Wedding anniversary.
Happy wedding anniversary പറ.
Happy wedding anniversary.
Thank you Kallu.
അമ്മയച്ഛനും പണ്ട് എന്നെ പ്രസവിക്കുന്നവർക്ക് കല്യാണം കഴിച്ചതാ. പണ്ട് അമ്മയും അച്ഛനായിരുന്നു എന്റെ ഫ്രണ്ട്സ് പണ്ട്.
അമ്മ അച്ഛനും പ്രസവിക്കണോടത്ത് വെച്ച് കല്യാണം കഴിച്ചതാന്ന് പണ്ട്.
എന്നിട്ടാണ് കല്ലുനെ കിട്ടിയത് അല്ലേ?
ആ മമ്മൂസൊക്കെ എന്നെ എടുത്തതാണ് പണ്ട് പോലെപ്പോ.
കല്ലൂനെ കളഞ്ഞിട്ടിതാ.
കളഞ്ഞു കിട്ടിയതല്ല, ഞാൻ ഉള്ളീന്ന് വന്നതാ. കയറ വലിച്ചിട്ട്, കയറ് വലിച്ചിട്ട്.
കയറ് വലിച്ചിട്ടാടാ എന്റെ വയറിന്റെ ഉള്ളിൽ നിന്ന് അവള് വന്നത്, നിനക്കറിയില്ലേ?
നിന്നെ കളഞ്ഞിട്ടിതാ, നിന്നെ കളഞ്ഞിട്ടിതാ.
കളഞ്ഞു കിട്ടിയതല്ല, ഞാന് അമ്മയുടെ വയറ്റിൽ നിന്ന് ചാടുന്നുണ്ടായിരുന്നു.
അമ്മയുടെ വയറ്റിൽ നിന്നിട്ട് ചാടുന്നുണ്ടായിരുന്നു.
അല്ലല്ല.
ഇനിയിപ്പോ രണ്ടാൾക്കും വേണ്ടാലോ.
ആ ഞങ്ങളെ വേണ്ടാലോ അല്ലേ കല്ലോ?
നിന്നെ 50 പൈസ കൊടുത്തിട്ട് മേടിച്ചതാ.
50 പൈസ കൊടുത്ത് മേടിച്ചാന്ന്.
50 പൈസയല്ല, 100 പൈസ.
ആ 50 പൈസ എന്ന് പറയില്ലടാ, 100 പൈസ എങ്കിലും പറയടാ.
അയ്യോ, 3 പൈസയാണ് ഞാൻ പറഞ്ഞത്, 3.
ആ 3 പൈസ കൊടുത്തിട്ട് മേടിച്ചതാ നിന്നെ.
അയ്യോ, 5 ആണ്, 5.
അപ്പൊ കണ്ണമാമനെ ഇത് എത്ര പൈസ കൊടുത്തിട്ടാ വാങ്ങിയ കല്ലോ? കണ്ണമാമനെ പൈസ കൊടുത്തിട്ടില്ല, തവിട് കൊടുത്ത് വാങ്ങിയതാ ഞങ്ങള്.
കണ്ണമാമ കുറുമ്പനാണ് വന്ന്.
ആ കുറുമ്പനായിട്ട് വരണ്ടേ കണ്ണമാമൻ.
കുറുമ്പനാണ് വന്ന് കണ്ണമാമൻ. ഞാൻ കുറുമ്പിയല്ല.
ആ കല്ലു കുറുമ്പിയല്ല, ഈ കണ്ണമാമനാണ് കുറുമ്പൻ.
നീ കുറുമ്പിയാണ്, നീ കുറുമ്പി. നിന്നെ കളഞ്ഞിട്ടിതാ.
ഞാൻ കുറുമ്പി അടിച്ചാല് ഞാൻ തല്ലും, കണ്ണമാമനെ തല്ലും.
തല്ലാൻ പാടില്ല.
പോവാ.
എന്നിട്ട്
കല്ലൂനെ കാണാനില്ലടാ, കല്ലൂന്റെ കയ്യും കാലും മാത്രം കാണാളല്ലോ.
കല്ലും കണ്ണമാമനും തല്ലൂടുക. വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അച്ചാച്ചനും മമ്മൂനും ഗിഫ്റ്റ് കൊടുക്കണില്ലേ കല്ലു?
ഗിഫ്റ്റ് ഏത് ഗിഫ്റ്റ് കൊടുക്കും?
എന്ത് ഗിഫ്റ്റാ എനിക്കറിയില്ല, നീ കൊടുത്തോ.
ആ കമ്മല് വാങ്ങിച്ചു കൊടുക്കും.
ഏ?
കമ്മല്.
കമ്മലാ?
ഞങ്ങക്ക് കല്ലൂനെ മതി, കല്ലൂനെ.
അയ്യോ, ഞാൻ എന്നെ വേണ്ട, മമ്മൂസിനെ അച്ചാച്ചൻ. ഞാൻ വരുമ്പോ ഞാൻ ആ മമ്മൂസിന്റെ ജ്യൂസും കൊണ്ടുവരും, മിഠായും കൊണ്ടുവരും, ഒരു കമ്മലും കൊണ്ടുവരും, കമ്മല്.
എനിക്കോ? എനിക്കോ?
കുക്കറിലൊരു ജ്യൂസും മിഠായിയും ഉണ്ട്.
കണ്ണമാമന് ഞാന് ഡ്രസ് കൊണ്ടുവരും, ഡ്രസ്.
ഡ്രസ്സ്.
ഡ്രസ്, ഡ്രസ്, ഡ്രസ്.
ഇന്നത്തെ
ഡ്രസ് വേണ്ട. എനിക്ക് ഐഫോൺ മതി.
ഇന്നത്തെ
എനിക്ക് ഐഫോൺ മതി.
കണ്ണമാമൻ ഐഫോൺ മതിന്ന്.
എനിക്ക് ഐഫോൺ മതി.
ഐഫോണോ? എന്നുവെച്ചാ ഐഫോണ് ഞാൻ കടയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവരാം. അതെ, അച്ചാച്ചന് ഞാൻ ഉറപ്പായിട്ടും ഡ്രസ് കൊണ്ടുവരും.
ഏ?
അച്ചാച്ചൻ ഞാൻ ഉറപ്പായിട്ടും ഡ്രസ് കൊണ്ടുവരും. മമ്മൂസിന് കമ്മല് കൊണ്ടുവരും, കമ്മല്. മമ്മൂസിന് കമ്മല് കൊണ്ടുവരും.
ആ.
അച്ചാച്ചനെ ഉറപ്പായിട്ടും ഡ്രസ് കൊണ്ടുവരും. എനിക്ക് കമ്മല് സ്വർണത്തിന്റെ അല്ലേ കല്യാണം?
ആ, അതന്നെ. ഞാൻ ഇതിനകത്ത് ഞാൻ മമ്മൂസിനോട് മാലയും കൊണ്ടുവരും. എന്നിട്ട് ഞാൻ മമ്മൂസിനോട് മീനും കൊണ്ടുവരട്ടെ. മീന്, മീന്.
മീന് കൊണ്ടുവരട്ടേന്ന്.
മീനൊക്കെ കിട്ടും.
ഗോൾഡ് ഫിഷ് മതി.
ഗോൾഡ്, ഗോൾഡ് ട്ടാ.
അതെ കണ്ണ മാമ, എന്തോ ഒരു ഗോൾഡ്, രണ്ട് ഗോൾഡ് ഫിഷ് ചത്തുപോയി.
അതെ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ബൗളിലിടണ്ട, ബൗളിലിട്ട ചത്തു ചത്തുന്ന്.
അത് 2 ദിവസം വെള്ളത്തിലായിരുന്നു, അതാണ് ചത്തിട്ട് പോയത്.
ആ മീനെ ഞങ്ങള് വെള്ളത്തിലിട്ടപ്പോ ചത്തുപോയി.
ഫ്രിഡ്ജിലിട്ടാ മതി അപ്പൊ.
ഫ്രിഡ്ജിലോ? ഫ്രിഡ്ജിലിട്ട് അത് വീണ്ടും ചത്തുപോവും.
അതെ.
അതെ, വെള്ളത്തിലിട്ട് കഴിഞ്ഞാ ചാവില്ലേ മീൻ?
നിന്നോട് ആരാ വെള്ളത്തിലിടാൻ പറഞ്ഞ മീനെ?
അവിടെ റൂമില് ബെഡില്
അങ്ങനെയല്ലേ? അപ്പൊ നീ അങ്ങനെയല്ല, നീന്താൻ പറ്റില്ല മീനിന്.
അപ്പൊ
അതെ, എന്റെ കുട്ടിക്ക് ബുദ്ധിയുണ്ട്. കല്ലു വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ഗിഫ്റ്റ്, മമ്മൂന് ഗിഫ്റ്റ് വരച്ചതാണിത്. എന്താണിത്?
മമ്മൂനെ.
മമ്മു അച്ചാച്ചനും രണ്ട് ലവ് അല്ലേ?
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, നോക്കട്ടെ.
ഇത് എത്രാമത്തെ വാർഷിക?
31.
31 കൊല്ലം.
വാവ്, 31 കൊല്ലം. കാണിച്ചു കൊടുക്ക നിന്റെ ഗിഫ്റ്റ്.
ലവ് ഞാന് പഠിക്കട്ടെ.
ലവ് കളറടിക്കുക അവിടെ.
കളറിക്കട്ടെ.
50-ാമത്തെ കൊല്ലത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് എല്ലാരും വിളിച്ചിട്ട് വലിയ പാർട്ടി നടത്തണട്ടാ. വലിയ വലിയ പാർട്ടി. പാടൂര് ഞെട്ടണം.
അതെ, പാടൂര് ഞെട്ടണ്ട. നിന്റെ കല്യാണം നമുക്ക് ഞെട്ടിക്കാം.
എന്താ കല്യാണം?
കണ്ണന്റെ കല്യാണം ഞെട്ടിക്കാത്രേ. കണ്ണമാമന്റെ കല്യാണം ഞെട്ടിക്കാന്ന് കല്ലോ. കണ്ണമാമന്റെ കല്യാണം കഴിച്ചു കൊടുക്കണ?
വേണ്ട വേണ്ട, കണ്ണമാമനെ പെണ്ണുങ്ങളുടെ കല്യാണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
ആ, പെണ്ണുങ്ങൾ മാത്രം കല്യാണം കഴിക്കാൻ പാടുള്ളൂ, ആണുങ്ങൾ കല്യാണം കഴിക്കാൻ പാടില്ല.
എന്നിട്ട് ഞാൻ കല്യാണം കഴിക്കാൻ പാടില്ലേ? എനിക്ക് കല്യാണം കഴിക്കണം കല്ലോ.
കല്യാണം കഴിക്കണം എന്നവൻ.
കല്യാണം കഴിക്കണമെങ്കിൽ എന്നെ സ്നേഹിക്കണം എല്ലാവർക്കും.
കല്യാണം പെണ്ണ് വേണമെന്നാണ് അവൾ ഉദ്ദേശിച്ചത്.
ഞാൻ കണ്ണമാവന്റെ പെണ്ണാണ്.
കണ്ണമാവന്റെ പെണ്ണവളാന്ന്.
പ്രേമ പോവാണ്ട് മേത്തുമ്മ വെക്കരുത്. കവളുമ ഉമ്മ വെച്ച് തന്നെ വേണമെങ്കിൽ. പെട്ടെന്ന് ഉമ്മ കവളുമ ഇപ്പൊ തന്നെ ഉമ്മ വെച്ച. ഞാനിപ്പൊ കവളും കണ്ണമാമൻ ഉമ്മ വെക്കി.
കണ്ണമാമ വെക്കടാ. ഷോ, അച്ചാച്ചൻ വായിക്കണ്ടേ? കൊണ്ടുപോവാ, കവള് കൊണ്ട് കൊണ്ടുപോവാ.
കവള് കാണിക്ക്, കവള് കാണിക്ക്.
അച്ചാച്ചനും
കവള് കാണിക്ക്. ആ ഉമ്മ, ഉമ്മ.
എന്തൊക്കെ കാണണല്ലേ?
അമ്മേനെ ഞങ്ങൾക്ക് വേണ്ട.
അമ്മ ഔട്ട്.
ഇത്ര നാളും അമ്മേനെ അമ്മ കൊണ്ടു നടന്നിട്ട് ഇപ്പൊ എന്ത് കാര്യം ഉണ്ടായി?
ആ സ്റ്റേജുമ്മ നിന്ന് പറയുമ്പോ പറഞ്ഞില്ലേ?
അമ്മേനെ.
അമ്മയുടെ പേരറിയില്ല അത്രേ. എന്തുകൊണ്ട് അമ്മയുടെ പേരറിയില്ല എന്ന് സ്റ്റേജുമ്മ നിന്ന് പറഞ്ഞത്?
മാവേലിനെ കണ്ടെത്ത്.
അവിടെ മാവേലി നിക്കണ്ടായിരുന്നു. മാവേലിനെ കണ്ടിട്ട് പേടിച്ചു. അപ്പൊ അമ്മയുടെ പേര് മറന്നുപോയി.